ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം സാറായുടെ മരണം സാറായുടെ ജീവിതകാലം നൂറ്റി ഇരുപത്തിയേഴ് വർഷമായിരുന്നു കാനാനിലുള്ള ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയായത്ത് അർബായിൽ വെച്ച് അവൾ മരിച്ചു അബ്രാഹം സാറായയെ പറ്റി വിളവിച്ചു മരിച്ചവരുടെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് അവൻ ഹിത്യരോട് പറഞ്ഞു ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്ന് പാർക്കുന്ന ഒരു വിദേശിയാണ് മരിച്ചവളെ സംസ്കരിക്കാൻ എനിക്കൊരു ശ്മശാന സ്ഥലം തരുക ഹിത്യർ അവനോട് പറഞ്ഞു പ്രഭു കേട്ടാലും അങ്ങ് ഞങ്ങൾക്കിടയിലെ ശക്തനായ പ്രഭുവാണ് മരിച്ചവളെ ഞങ്ങളുടെ ഏറ്റവും നല്ല കല്ലറയിൽ അടക്കുക ഞങ്ങളാരും ഞങ്ങളുടെ കല്ലറ അങ്ങേക്ക് നിഷേധിക്കില്ല മരിച്ചവളെ അടക്കാൻ തടസ്സം നിൽക്കുകയുമില്ല അബ്രാഹം എഴുന്നേറ്റ് നാട്ടുകാരായ ഹിത്യരെ വണങ്ങി അവൻ അവരോട് പറഞ്ഞു ഞാൻ മരിച്ചവളെ ഇവിടെ സംസ്കരിക്കുന്നത് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ സോഹാറിൻ്റെ പുത്രനായ എഫ്രോണിനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം പറയുക അവൻ മക്കലായിൽ തൻ്റെ വയലിൻ്റെ അതിർത്തിയിലുള്ള ഗുഹ അതിൻ്റെ മുഴുവൻ വിലയ്ക്ക് എനിക്ക് തരട്ടെ ശ്മശാനമായി ഉപയോഗിക്കാൻ അതിൻ്റെ കൈവശാവകാശം നിങ്ങളുടെ മുമ്പിൽ വച്ച് അവൻ എനിക്ക് നൽകട്ടെ എപ്രോൺ ഹിത്യരുടെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു ഹിത്യരും നഗരവാതിലൂടെ കടന്നുപോയ എല്ലാവരും കേൾക്കെ അവൻ അബ്രാഹത്തോട് പറഞ്ഞു അങ്ങനെയല്ല പ്രഭോ ഞാൻ പറയുന്നത് കേൾക്കുക നിലവും അതിലെ ഗുഹയും എൻ്റെ ആൾക്കാരുടെ മുൻപിൽ വെച്ച് അങ്ങേക്കു ഞാൻ തരുന്നു അങ്ങയുടെ മരിച്ചവളെ അടക്കിക്കൊള്ളുക അബ്രാഹം നാട്ടുകാരെ കുമ്പിട്ട് വണങ്ങി നാട്ടുകാർ കേൾക്കെ അവൻ എഫ്രോണിനോട് പറഞ്ഞു നിങ്ങൾ എനിക്ക് അത് തരുമെങ്കിൽ ദയ ചെയ്ത് ഞാൻ പറയുന്നത് കേൾക്കുക നിലത്തിന്റെ വില ഞാൻ തരാം അത് സ്വീകരിക്കണം മരിച്ചവളെ ഞാൻ അതിൽ അടക്കിക്കൊള്ളാം എഫ്രോൺ അബ്രാഹത്തോട് പറഞ്ഞു പ്രഭോ എന്റെ സ്ഥലത്തിന് നാനൂറ് ഷെക്കൽ വെള്ളിയെ വിലയുള്ളൂ നാം തമ്മിലാവുമ്പോൾ അത് വലിയൊരു കാര്യമാണോ അങ്ങയുടെ മരിച്ചവളെ സംസ്കരിച്ചു കൊള്ളുക എഫ്രോണിന്റെ വാക്ക് സ്വീകരിച്ചു ഹിത്യർ എഫ്രോൺ പറഞ്ഞതുപോലെ കച്ചവടക്കാരുടെ ഇടയിലെ നടപ്പനുസരിച്ച് അവൻ മാം കിഴക്കു വശത്ത് മക്പലായി എഫ്രോണിനുണ്ടായിരുന്ന നിലം അതിന്റെ നാല് അതിർത്തികൾ വരെയും അതിന്റെ ഗുഹയും വൃക്ഷങ്ങളും സഹിതം ഹിത്യരുടെ നഗരവാതിൽകൾ കൂടി കടന്നുപോയവരുടെയും മുമ്പാകെ വെച്ച് കിട്ടി അതിനുശേഷം അബ്രാഹം ഭാര്യ സാറായെ കാനാൻ ദേശത്തെ മമ്രോയുടെ കിഴക്ക് ഹെബ്രോണിൽ മക്പലായിലെ വയലിലുള്ള ഗുഹയിൽ അടക്കി ആ നിലവും അതിലെ ഗുഹയും അബ്രാഹത്തിന് ഹിത്തിരിൽ നിന്ന് ശ്മശാന ഭൂമിയായി കൈവശം കിട്ടി